2025 ഈ 2025-ലും ഒരു സമൂഹത്തെ മുഴുവൻ വഴിതെറ്റിക്കാൻ വേണ്ടി ഒരു വിഭാഗം പണ്ഡിതന്മാരെന്ന് നടിച്ചിറങ്ങുന്ന തലയെക്കെട്ടുകാരും അതല്ലെങ്കിൽ മറ്റുള്ളവരുമൊക്കെ പരിശ്രമിച്ചു കഴിഞ്ഞാൽ പലതും സംഭവിക്കും. നമ്മൾ ഇവിടുത്തെ ശാസ്ത്രീയതയുടെ വക്താക്കളെന്ന് പറയുന്ന അലോപ്പതിയുടെ വക്താക്കൾ, അവർ വലിയ ബിസിനസ് നടത്തുന്നുണ്ട്, കച്ചവടം നടത്തുന്നുണ്ട്, പ്രസവ കച്ചവടം നടത്തുന്നുണ്ട്, ആശുപത്രി വ്യവസായം നടത്തുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അതിനെ ആർക്കും നിഷേധിക്കാൻ പറ്റൂല. അതിൻ്റെ പങ്ക് പറ്റുന്ന മന്ത്രിമാർക്കും അതേപോലെ അവിടുത്തെ സർക്കാരിനും മറ്റു ചിലർക്കുമൊക്കെ മാത്രമേ അവർ പറയുന്നതാണ് ശരിയെന്ന് വാദിക്കാൻ പറ്റൂ. പക്ഷെ സാധാരണക്കാരെ ജനങ്ങൾ അനുഭവിക്കുന്നത് നേരെ തിരിച്ചാണ്. പക്ഷെ ആ ഒരു ദുരവസ്ഥയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മറ്റു ചിലർ ഇവിടെ തികച്ചും അശാസ്ത്രീയമായിട്ടുള്ള, തികച്ചും എന്താ പറയുക, അന്ധവിശ്വാസത്തിൽ നിന്നുകൊണ്ട് ഒരു തലമുറയെ തന്നെ ഇല്ലാതാക്കുന്ന, അല്ലെങ്കിൽ സ്ത്രീകളുടെ ജീവിതം തന്നെ, ഒരു കുറെ ജീവനുകൾ തന്നെ ഇല്ലാതാക്കുന്ന ഒരു പ്രവൃത്തിയിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ് ഇവിടുത്തെ സമൂഹം മനസ്സിലാക്കാത്തത്, അല്ലെങ്കിൽ വിശ്വാസ സമൂഹം മനസ്സിലാക്കാത്തത് എന്നാണ് ചിന്തിക്കുന്നത്. മറിയം പൂവ് എന്ന് പറഞ്ഞൊരു പൂവുണ്ടത്രേ. അത് ഇവിടെ നമ്മുടെ കേരളത്തിന്റെ ഒരു സംഭവം അല്ലത്, പുറത്താണ്, മരുഭൂമിയിലൊക്കെ വളരുന്ന ഒരു സസ്യമാണ്. അതിൻ്റെ ഇല മൂത്ത് കഴിഞ്ഞാൽ ചുരുണ്ടിരിക്കും. അങ്ങനെ ചുരുളുന്നത് വെള്ളത്തിലിട്ടാൽ നിവരുകയും ചെയ്യും. ഈ ഒരു ഇല, ഇതിനെ ഒരു ദിവ്യത്വം കൽപ്പിച്ചുകൊണ്ട് പ്രസവിക്കുന്ന, ഗർഭിണിയായി കഴിഞ്ഞാൽ അത് പ്രസവിക്കുന്ന ആൾക്കാർ നോർമൽ പ്രസവമാണോ ഇനി അതോ സിസേറിയൻ വേണ്ടി വരുമോ എന്നൊക്കെ ഈ ചുരുണ്ട ഇല എടുത്ത് വെള്ളത്തിലിട്ടേണ്ട തീരുമാനിക്കുന്ന ഒരു അന്ധവിശ്വാസത്തിലേക്ക് ഈ സമൂഹത്തെ കൊണ്ട് ചെന്നെത്തിക്കുന്ന കുറച്ചു പേർ. കഴിഞ്ഞ ദിവസം ചട്ടിപ്പറമ്പിൽ മരണപ്പെട്ടത്, അസ്മ മരണപ്പെട്ടത് ഇതേ ഒരു എന്താ പറയുക, അന്ധവിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് എന്നാണ് വിവരങ്ങൾ, ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. അതായത് ആ പൂവ് എന്താ പറയുക, മറിയം പൂവ്, മറിയം പൂവ് കള്ളം പറയില്ല, അതിനെ നമുക്ക് വിശ്വസിക്കാമെന്ന് പറയുന്നത്രേ. പ്രസവിച്ചു പോരാൻ ബുദ്ധിമുട്ട് വരുമ്പോൾ ആ മറിയം പൂവ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക, എന്നിട്ട് കട്ടിലിൻ്റെ അടിയിൽ മറിയം പൂവ് ഇട്ടിട്ടുള്ള വെള്ളം എടുത്ത് വെച്ചു കൊടുക്കുക, അപ്പോഴെല്ലാം ശരിയാകും എന്ന വിധത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ. ചികിത്സയ്ക്ക് ചികിത്സ തന്നെ വേണ്ടേ? ഒരു ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ മറിയം പൂവിട്ട് കട്ടിലിൻ്റെ മേലെ കൊണ്ടുവന്നിട്ട മുറിവ് കൂടിക്കൊള്ളൂ? ഇല്ലല്ലോ. ആശുപത്രി പോണ്ടേ, തുന്നണ്ടേ, പ്ലാസ്റ്റർ ഇടണ്ടേ, ചിലപ്പോൾ വലിയ സർജറി നടത്തണ്ടേ, അതൊക്കെ വേണ്ടി വരും. അതുപോലെ പ്രസവ കേസും അത് തന്നെ. ബഹുഭൂരിപക്ഷം കേസുകളും ഇപ്പോഴത്തെ അനാരോഗ്യ സാഹചര്യങ്ങളിൽ, അതായത് ശരീരം അനങ്ങാത്ത സാഹചര്യം, ഇപ്പോഴത്തെ ഭക്ഷണ സാഹചര്യം, മനുഷ്യന്റെ ജീവിത സാഹചര്യം, അത് തന്നെ അങ്ങനെ പറഞ്ഞാൽ മതി. ആ ജീവിത സാഹചര്യത്തിൽ ഇപ്പോൾ കുറച്ചൊക്കെ സിസേറിയൻ ആവേണ്ടി വരുന്നുണ്ട്. കാരണം ചിലതൊക്കെ പ്രായപൂർത്തിയാകാതെ പ്രസവിക്കുന്ന സാഹചര്യങ്ങൾ വരുന്നുണ്ട്, ചിലത് പല കോംപ്ലിക്കേഷൻസ് ആയിട്ട് വരുന്നുണ്ട്. അത് പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ ആശുപത്രികൾ മിക്കവാറും എല്ലാം സർജറികളാക്കുന്നത് കൊണ്ട് ഭീമമായ ചികിത്സാ ചെലവ് വരുന്നു. അതിനെ സംബന്ധിച്ച് പിന്നെ ഒരുപാട് പ്രയാസങ്ങൾ അവർ അനുഭവിക്കേണ്ടിയും വരുന്നു. അപ്പോൾ അതൊക്കെ മടിച്ചിട്ട് പ്രസവം എളുപ്പത്തിലാക്കാൻ വേണ്ടി ഈ പണമില്ലാത്ത സാധുക്കൾ ഇത്തരത്തിലുള്ള ചില മൗലവിമാരെ, മറ്റുള്ളവരെയും ചില സിദ്ധന്മാർ, വ്യാജ സിദ്ധന്മാരെയും ചെന്ന് സമീപിക്കുന്നു.
അവരൊക്കെ അതും കാട്ടി ഇതും കാട്ടി കുറെ അത് ഓതി കുത്തിയാൽ മതി, ഇത് ഓതി കുത്തിയാൽ മതി എന്ന് പറയും. കുറെ നമ്പർ ഇട്ടിട്ടുള്ള വിരൽ വെച്ചിട്ട് ഒഴിഞ്ഞാൽ മതി എന്ന് പറയും. അതിൽ തന്നെ ചിലരൊക്കെ മുതലെടുക്കും. മറ്റു ചിലരൊക്കെ ഇതുപോലെ മറിയമ്പൂവ് വെച്ച് കഴിഞ്ഞാൽ ഈസിയായിട്ട് പ്രസവിച്ചോളൂ എന്ന് പറയും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് കാത്തിരിക്കും. മരണവെപ്രാളപ്പെട്ട് ആ പെൺകുട്ടി നിലവിളിച്ചപ്പോൾ, തന്നെ ആശുപത്രിയിൽ കൊണ്ട് പോകണമെന്ന് വാശി പിടിച്ചപ്പോൾ, ഒന്ന് കരഞ്ഞ് നിലവിളിച്ച് പറഞ്ഞപ്പോൾ ഈ മറിയമ്പൂവിൽ വിശ്വസിച്ചുകൊണ്ട് അവിടെ കാത്തുകുത്തിയിരുന്ന അയാളെ എന്ത് ചെയ്യണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആശുപത്രിയിൽ 2 മണിക്കൂറോളം സമയം എടുത്തു എന്നാണ് പറയുന്നത്. ആ 2 മണിക്കൂറോളം സമയത്തിനുള്ളിൽ ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിൽ ആ കുട്ടി രക്ഷപ്പെട്ടേനെ. ഇത് ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന മറ്റൊരു ഇതെന്ന് പറയുന്നത്, ഏകദേശം പിന്നെ ഈ കുട്ടി, ഈ പ്രസവിച്ച കുട്ടിയുണ്ടല്ലോ, ഈ കുട്ടി 10 മണിക്കൂറോളം, 10 മണിക്കൂറിലധികം പ്രസവിച്ചവിടെ 2-3 മണിക്കൂർ അവിടെ കിടന്നു. അതിനുശേഷം പിന്നെ അതിനെ പെരുമ്പാവൂരിൽ എത്തിക്കുന്നു. അത്ര ഏതാണ്ട് 10-11 മണിക്കൂർ. ഈ 11 മണിക്കൂർ ഒരു കുട്ടി പ്രസവിച്ച് പുറത്തേക്ക് വന്നിട്ട് ഒരു തുള്ളി വെള്ളം അല്ലെങ്കിൽ ഒരു തുള്ളി മുലപ്പാൽ അതിന് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അതിനി ഭാവിയിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് അറിയാൻ പറ്റൂല. ഈ ആശുപത്രിയിലൊക്കെ ആണെങ്കിൽ എന്തായാലും വലിയ ശ്വാസം മുട്ടോ കാര്യങ്ങളോ ഉണ്ടാകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പൊടിയെങ്കിലും കലക്കി കൊടുക്കും. മുലപ്പാലില്ലെങ്കിൽ മുലപ്പാൽ ഉണ്ടാകാൻ വേണ്ടിയുള്ള സംവിധാനം കൊടുക്കൂല, മുല കുടിപ്പിക്കുകയില്ല. പകരം ICUയിൽ കൊണ്ടുവച്ചിട്ട് പൊടി കലക്കി കൊടുക്കുകയാണ് ചെയ്യുക. അതോടുകൂടി തീരുമാനമാകും. 6 മാസം വരെ ആ കുട്ടീന്റെ പള്ളയിലേക്ക് ചെല്ലേണ്ടത് മാതാവിന്റെ പാല് മാത്രമാണ് എന്നതാണ് വസ്തുത. അങ്ങനെയാണ് നമ്മളൊക്കെ നമ്മുടെ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുള്ളത്. നമ്മുടെ കുട്ടികൾക്കൊക്കെ അതാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഇതുവരെ ഒരു രോഗമില്ല, ഒരു രോഗവുമില്ല. ഇപ്പൊ ഈ പറയുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം 10-35 വർഷമായിട്ട് ഒരു രോഗവുമില്ലാതെ ജീവിക്കാം. ആശുപത്രി കിടക്കേണ്ട സാഹചര്യമില്ല. മെഡിക്കൽ സയൻസിന് വെറുതെ പൈസ കൊടുക്കേണ്ട ഒരു സാഹചര്യമില്ല. അത് എങ്ങനെ ജീവിക്കണമെന്ന് അറിയാവുന്നത് കൊണ്ടും അതങ്ങനെ ജീവിക്കുന്നതുകൊണ്ട് എൻ്റെ യൂട്യൂബിലൂടെ പലപ്പോഴും എൻ്റെ ലൈവിലൂടെയും ഒക്കെ ഞാനത് പറഞ്ഞു കൊടുക്കാറുമുണ്ട്, എങ്ങനെയാണ് ഞാൻ ജീവിക്കുന്നത് എന്ന്. നിങ്ങൾ അങ്ങനെ ജീവിക്കണമെന്നേ പറയില്ല. അപ്പോൾ അത്തരത്തിൽ ഇവിടെ ജീവിക്കാൻ കഴിയും. അങ്ങനെ ജീവിക്കാൻ കഴിയാത്തവരാണ്, അല്ലെങ്കിൽ മറ്റു രീതിയിലൊക്കെ ജീവിക്കേണ്ട സാഹചര്യം വരുന്നവരാണ് കൂടുതൽ ക്രിട്ടിക്കൽ സ്റ്റേജുകളിലേക്ക് പോകുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്. മാരക രോഗങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നത്. അതിൽ തന്നെ കുറച്ച് കുറച്ച് മുതലെടുപ്പുകളുണ്ട്. അതിനെല്ലാം പുറമെയാണ് ഈ പ്രസവത്തിന്റെ മുതലെടുപ്പും മറ്റു കാര്യങ്ങളും ഒക്കെ വരുന്നത്. ഏതായാലും ഈ പ്രസവ സമയത്ത് ഇത്തരത്തിൽ ഈ കുട്ടികളെ കൊണ്ട് മഞ്ഞയുണ്ട് വെള്ളയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ICUയിൽ കൊണ്ടുവച്ച് ആ കുട്ടി കരയുമ്പോൾ അതിന് പൊടിയുള്ള വെള്ളം കലക്കി കൊടുത്ത് അങ്ങനെ അതിന് കൃത്രിമമായിട്ടുള്ള ഫുഡ് തുടക്കത്തിൽ തന്നെ പ്രസവ ദിവസം മുതൽ അടിച്ചേൽപ്പിച്ച് അതിനെ മാരക രോഗങ്ങൾക്ക്, ഭാവിയിൽ രോഗങ്ങൾക്ക് എന്താ പറയാ, തുടക്കം കുറിച്ചാണ് ഇങ്ങോട്ട് പുറത്തേക്ക് വിടുന്നത്. പക്ഷെ എന്നാലും അവിടെ ഒരു തുള്ളി വെള്ളം ആ കുട്ടിക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ ക്രൂരമായി പോയി ഈ പറഞ്ഞ പിതാവ് ഈ മറിയമ്പൂവിന്റെ മുന്നാലെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിന്നോൻ ചെയ്തത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ആശുപത്രിയേക്കാൾ വിശ്വാസം മറിയമ്പൂവിന്. എവിടെ എത്തി നിൽക്കുന്നു നമ്മുടെ സമൂഹം എന്ന് പറയുന്നത്? കുറെ സിദ്ധവൈദ്യന്മാരും എല്ലാവരും കൂടി തലയെ കെട്ടിക്കൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ച് ദുആ കൊണ്ട് ഇങ്ങനെ പറയുക, ദുആ കൊണ്ട് എല്ലാം നടക്കും. ഈ അടുത്ത കാലത്ത് വേറൊരു തലയെക്കെട്ട് പറയുന്നുണ്ട്, എന്തൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇത് 100 പ്രാവശ്യം ചൊല്ലിയാൽ മതി, മറ്റേത് 300 പ്രാവശ്യം ചൊല്ലിയാൽ മതി, ഒരു തേങ്ങയും നടക്കൂല.
ഒരു കുന്തവും നടക്കൂല. നടക്കണമെന്നുണ്ടെങ്കിൽ അവനവന്റെ മനസ്സ് ശുദ്ധമാക്കിക്കൊണ്ട് അവൻ വിശ്വാസിയായിട്ട് ധർമ്മത്തിലും സത്യത്തിലും ജീവിച്ചേ പറ്റുള്ളൂ. എന്നാൽ അവന് എല്ലാം അനുകൂലമായി ഭവിക്കും, യാതൊരു സംശയമില്ല. എല്ലാം അനുകൂലമാകും. അല്ലാതെ അവിടെ കിടന്നെടുത്തുകൊണ്ടിരുന്നിട്ട് ഇവിടെ കിടന്നെടുത്തിരുന്നിട്ട് ഒരു കാര്യമില്ല. ഈ ദിക്റും സലാത്തും കുന്തം കുടച്ചക്രവും ഈ പറഞ്ഞ രീതിയിലുള്ള മറിയം പോവും അല്ലാത്ത പോവും ഉഴിച്ചിലും പിഴിച്ചിലും കറക്കിക്കുത്തും ഇതെല്ലാം കൂടെ ചെയ്തിട്ട് ഇപ്പുറത്തിറങ്ങിയിട്ട് കാണിക്കുന്ന തോന്നിയാസങ്ങളോട് കാണിക്കുമ്പോൾ എല്ലാം കൂടെ അങ്ങ് തീരുമാനമാകും. മനസ്സിലിരിപ്പ് ഇന്ന് എത്ര പേര് വന്ന് കറക്കിക്കുത്താൻ വരുമെന്നാണ്. എന്നിട്ട് അവരാണ് മെഡിക്കൽ സയൻസിനേക്കാളും വലിയ അളവിൽ ഇത്തരത്തിൽ പെൺകുട്ടികൾ പ്രസവത്തിന് ബുദ്ധിമുട്ടുമ്പോൾ അതിൻ്റെ താഴെ വന്ന് പറയുന്നത് അത് ചെയ്താൽ മതി, ഇത് ചെയ്താൽ മതി എന്ന് പറയുന്നത്. ആ മരണത്തിന് ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ ഈ സിദ്ധന്മാർ മുഴുവനാണ്. ഈ മറിയമ്പോവ് ആരാണ് ഈ മറിയമ്പോവ് കൊണ്ടിറക്കിയെന്ന് എനിക്കറിയില്ല. ആരിറക്കി കഴിഞ്ഞാലും ആ മറിയമ്പോവിനെ കൂടെ പ്രതി ചേർക്കണം. അത് പറഞ്ഞ ആൾക്കാരെയും അത് പഠിപ്പിച്ച ആൾക്കാരെ മുഴുവൻ പ്രതി ചേർക്കണം. ഈ ഒരു തലയെക്കെട്ട് വിദ്വാൻ മാത്രമല്ല, അദ്ദേഹത്തെ അതിന് അയാളെ ആ വഴിക്ക് എത്തിച്ചിട്ടുള്ള ഒരു ഗുരുക്കന്മാരുണ്ടെങ്കിൽ അവരെയൊക്കെ പൂട്ടണം. അതായത് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു മതമല്ല ഇസ്ലാം എന്ന് പറയുന്നത്. ഇത് ഇത്തരത്തിലുള്ള വിശ്വാസം എല്ലാ മതങ്ങളിലും ഉണ്ട്. പക്ഷെ ഇവിടെ ഒരു മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മുസ്ലിമിന്റെ പെരടിക്ക് കയറുന്നത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെ ഒന്നും തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മതമല്ല ഇസ്ലാം എന്ന് പറയുന്നത്. പക്ഷെ അതിന്റെ പേരിലാണ് ഇമാതിരിയുള്ള വിക്രസങ്ങളും തെമ്മാടിത്തരങ്ങളും മുഴുവൻ കാണിക്കുന്നതെന്ന് ചിന്തിക്കുമ്പോഴാണ് കഷ്ടം. പക്ഷേ ഇതിന്റെയൊക്കെ പ്രധാന കാരണം ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ആശുപത്രി കൊള്ളയാണ്. ഈ ആശുപത്രി കൊള്ള അവസാനിപ്പിക്കാൻ മന്ത്രി veena george ഒന്ന് മനസ്സ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഡെലിവറി എന്ന് പറയുന്നത്, പ്രസവം എന്ന് പറയുന്നത് സ്വാഭാവികമായി നടക്കുന്ന ഒരു പ്രക്രിയയാണ്. അങ്ങനെ സ്വാഭാവികമായി നടക്കുന്ന പ്രക്രിയയ്ക്ക് മരുന്ന് തന്നെ ആവശ്യമില്ല. പ്രസവിക്കാൻ വേണ്ടി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുക, മരുന്ന് വെച്ച് പ്രസവിപ്പിക്കേണ്ട, അത് പ്രസവിച്ചിങ്ങോട്ട് പോരും. അതിനെ കട്ട് ചെയ്ത് കൊടുക്കുക, തുന്നി ചെയ്ത് കൊടുക്കുക, ഒന്നിൻ്റെ ആവശ്യമില്ല. അത് മനുഷ്യന്റെ ശരീരം അങ്ങനെ തന്നെയാണ് സൃഷ്ടിച്ച് വെച്ചേക്കുന്നത്. ഒരു ആന അത്യാവശ്യം വലിപ്പമുള്ള കുട്ടിയെ പ്രസവിക്കുന്നില്ലേ, അതുപോലെ 10ഉം 15ഉം പ്രസവിക്കുന്ന മുയൽക്കുഞ്ഞുങ്ങളില്ലേ, പശുവും എരുമയും ഒന്നും വേണ്ട, എല്ലാം പ്രസവിക്കുന്നില്ലേ? അതൊക്കെ ഒരിത്തിരി ചെറിയൊരു ഹോളിലൂടെ ഒത്തിരി വലിയ കുട്ടി തന്നെ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അതുപോലെ തന്നെയാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. അത് വന്നോളും, അത് ഇറങ്ങിക്കോളും. അതിനെ പാകപ്പെടുത്തി ഒന്ന് മനസ്സൊന്ന് പാകപ്പെടുത്താൻ വേണ്ടി ഒന്ന് ഒരു സമാധാനം കൊടുത്താൽ മതി, ഒരു ആശ്വാസവാക്ക് കൊടുത്താൽ മതി, ആ കാലൊന്ന് തിരുമ്മി കൊടുത്താൽ മതി. അങ്ങനെ ഒരു ആശ്വാസവാക്ക് കൊടുക്കാനും വളരെ അടിയന്തര സാഹചര്യമാണെങ്കിൽ മറ്റ് ചികിത്സാവിധികൾ, ശസ്ത്രക്രിയ അടക്കമുള്ള ചികിത്സാവിധികൾ തേടി ആ കുട്ടിയെയും അതിൻ്റെ തള്ളയെയും രക്ഷപ്പെടുത്താനുമൊക്കെ ഈ ആശുപത്രികളും ശ്രമിക്കുകയാണെങ്കിൽ അനാവശ്യ മരുന്നുകളും അനാവശ്യ ഫണ്ടും പണവും ഒക്കെ ഒന്ന് ഒഴിവാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ആശുപത്രി തന്നെ എത്തും. എല്ലാവരും ആശുപത്രി തന്നെ എത്തും. ഈ കൊള്ള ഭയങ്കര കൊള്ള, ഭീകര കൊള്ള എന്ന് മാത്രമല്ല, ഈ ലേബർ റൂമിലിരുന്ന് സംസാരിക്കുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ, കുറെ എന്താ പറയുക, മാലാഖമാരെന്ന് പറയുന്ന കുറെ ചെകുത്താന്മാർ, കുറെ കടുവകളുണ്ട്. വിരലിലെണ്ണാവുന്ന ഒന്നോ രണ്ടോ മാത്രം ചിലപ്പോൾ നല്ലതുണ്ടായിരിക്കും. എനിക്ക് ഒരുപാട് ആശുപത്രികളിൽ അത്തരം അനുഭവങ്ങളുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ പേര് പറയാത്തത്, പറയാൻ മടിയുണ്ടായിട്ടൊന്നുമല്ല, വെറുതെ എന്തിനാണ്, എന്നാലും ചെന്ന് കയറും. അപ്പോൾ അത്തരത്തിലുള്ള കുറെ കടുവകൾ, അത് സൂചിച്ചപ്പോൾ അറിഞ്ഞില്ലല്ലോ, അതറിഞ്ഞില്ലല്ലോ, ഇതറിഞ്ഞില്ലല്ലോ, ഗവൺമെന്റ് ആശുപത്രിയിലുണ്ട് ഇമാതിരിയുള്ള കുറെ വൃത്തികെട്ട ജന്തുക്കൾ. അപ്പോൾ ഇതൊക്കെ മടിച്ചിട്ടാണ്, ഇതൊക്കെ കേൾക്കാൻ മടിച്ചിട്ടാണ് ഇത്തരം ഭീമമായിട്ടുള്ള തുക ഒരു സ്വാഭാവിക പ്രോസസ്സിന് കൊടുക്കേണ്ടി വരുന്നു എന്ന് ചിന്തിച്ചിട്ടാണ് ആരും പോകാത്തത്. അതും കൂടി നമ്മുടെ ആരോഗ്യമന്ത്രി ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബാക്കിയുള്ള ട്രീറ്റ്മെന്റ് നടത്തുന്നുണ്ടല്ലോ, കരൾ കട്ട് ചെയ്ത് വെക്കുന്നതിനും കിഡ്നി മാറ്റി വെക്കുന്നതിനും അതുപോലെ ബാക്കിയുള്ള സർജറി നടത്തുന്നതിനും ഒക്കെ നിങ്ങൾ ബിസിനസ് നടത്തിക്കോ, അതൊക്കെ താല്പര്യമുള്ളവർ പണമുള്ളവർ അത് പൊയ്ക്കോളും. പക്ഷേ ഈ പ്രസവം എന്ന് പറയുന്നത് എല്ലാവർക്കും വേണ്ട ഒരു ഘടകമാണ്. അതുകൊണ്ട് അതുമേലുള്ള ബിസിനസ് ഒന്നും മാറ്റിവെക്കാൻ, അതിൽ ഒരു നോർമൽ ഡെലിവറിക്ക് ഒരു മിനിമം ബിൽ ആശുപത്രി എന്ന നിലയിൽ ഒരു ഇത്ര ബില്ല്, അതിൽ കൂടുതൽ വാങ്ങാൻ പാടില്ല എന്ന് കണ്ടീഷൻ വെക്കുക. സിസേറിയൻ ആണെന്നുണ്ടെങ്കിൽ അതിനും ഒരു ഇത്ര, ആ മുറിവുണങ്ങാനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മെഡിസിൻ തന്നെ മതിയല്ലോ. അതൊക്കെ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കയ്യിലൊതുങ്ങുന്ന കൊക്കിലൊതുങ്ങുന്ന ഒരു ബില്ല് അത് ഈ പ്രസവ കേസിൽ ഉണ്ടാകാൻ പാടുള്ളൂ. കാരണം അതൊരു രോഗമല്ല, അത് ഒരു പ്രോസസ്സ് മാത്രമാണ്. ആ പ്രോസസ്സിനെ ഒന്ന് സഹായിച്ചു കൊടുത്താൽ മാത്രം മതി, അതങ്ങ് നടന്നോളും. അപ്പം സ്വാഭാവികമായി നടക്കുന്ന അതിനെ ആ നിലയിൽ തന്നെ കണ്ടുകൊണ്ട് നമ്മുടെ മന്ത്രി ഒന്ന് ഇടപെടണമെന്നുണ്ടെങ്കിൽ ഈ മറിയം പൂവും അല്ലാത്ത പൂവൊക്കെ അധികം വൈകാതെ അവസാനിക്കും. അതല്ല, മന്ത്രി ഇപ്പൊ നിലവിൽ ചെയ്തിരിക്കുന്ന പോലെ അലോപ്പതിയുടെ മന്ത്രിയായി തുടർന്നുകൊണ്ട് അലോപ്പതി കച്ചവടം നടത്താൻ അവരെ സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ കൊള്ള നടത്താൻ അവർ തുടർന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ മറിയം പൂവും ഇതേപോലുള്ള വ്യാജ സുത്തന്മാരും ഈ സമൂഹത്തിൽ കൂടി വരികയേ ഉള്ളൂ.
Different angles. Don't forget to subscribe and support this channel.